നമസ്കാരം. ഏഷ്യ കപ്പിൽ TeamIndia ക്ക് ഇനി തിരക്കേറിയ ദിനങ്ങളാണ് മുന്നിലുള്ളത്. മൂന്ന് ദിവസത്തിനിടെ രണ്ട് പോരാട്ടങ്ങൾക്ക് കച്ചമുറുക്കുകയാണ് സൂര്യകുമാർ യാദവും സംഘവും. ഇന്ന് വെള്ളിയാഴ്ച ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിന് അസോസിയേറ്റഡ് ടീമായ ഒമാനുമായി ഇന്ത്യ ഏറ്റുമുട്ടും. ഒരു ദിവസത്തെ ബ്രേക്കിന് ശേഷം ഞായറാഴ്ച ആദ്യത്തെ സൂപ്പർ ഫോറിൽ ചിരവൈരികളായ പാകിസ്ഥാനാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഒമാനുമായുള്ള മത്സരം TeamIndia യെ സംബന്ധിച്ച് തീർത്തും അപ്രസക്തമാണെന്നും പറയേണ്ടി വരും. കാരണം ഇതിന്റെ ഫലം ടീമിനെ ഒരു തരത്തിലും ബാധിക്കാൻ പോവുന്നില്ല എന്നുകൂടി പറയുന്നു. അതുകൊണ്ട് തന്നെ ടീമിൽ പരീക്ഷണങ്ങൾ നടത്താനുള്ള സുവർണാവസരം കൂടിയായിരിക്കും ഈ മത്സരം. ആദ്യ രണ്ട് കളിയിലും അവസരമില്ലാതെ പുറത്തിരിക്കേണ്ടി വന്ന ചിലരെ പ്ലേയിങ് ഇലവനിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നേക്കും. എന്നാൽ പാകിസ്ഥാനെതിരെ ഇത്തരം പരീക്ഷണങ്ങൾക്കൊന്നും സ്കോപ്പുമില്ല. അതിനാൽ ബെസ്റ്റ് പതിനൊന്ന് തന്നെയാണ് ഇന്ത്യ അണിനിരത്തുകയും ചെയ്യുന്നത്. അതിനാൽ രണ്ട് വ്യത്യസ്ത ഇലവനുകളെ അടുത്ത രണ്ട് മത്സരങ്ങളിൽ നമുക്ക് ഉറപ്പിക്കാനാകും. എങ്ങനെയാണ് പ്ലേയിങ് ഇലവൻ എന്ന് നോക്കേണ്ട കാര്യമാണ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും ഒരേ പ്ലേയിങ് ഇലവനാണ് ഇന്ത്യൻ ടീം പരീക്ഷിച്ചത്. എന്നാൽ ഒമാനെതിരെ മൂന്നോ നാലോ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് ടീമിൽ ഉറപ്പിക്കാമെന്നുമാണ് സൂചനകൾ പറയുന്നത്. മലയാളി സൂപ്പർ താരം വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിന് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും തന്നെ ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. അത് കൃത്യമായി തന്നെ എല്ലാവരും അണിനിരത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് സഞ്ജുവിന് അവസരം കൊടുത്തില്ല എന്നത്. അത് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് പോലെ തന്നെയാണ് സഞ്ജുവിന്റെ വാക്കുകൾ കൊണ്ടും എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒമാനെതിരെ ബാറ്റിംഗിൽ അദ്ദേഹത്തെ ടോപ്പ് ത്രീയിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നും പറയുന്നു. ശുഭ്മൻ ഗില്ലിനെ മൂന്നിലേക്ക് മാറ്റി അഭിഷേക് ശർമ്മയ്ക്കൊപ്പം തന്നെ നിർത്തി. അതുപോലെ തന്നെ സഞ്ജുവിനെ വീണ്ടും ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല എന്നും പറയുന്നുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ മൂന്നാമനായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒരു സ്ഥാനം താഴേക്കിറങ്ങി സഞ്ജുവിനെ ഇവിടെ കളിപ്പിച്ചേക്കുമെന്നും പറയുന്നുണ്ട്. ഇന്ത്യ വരുത്താനിടയുള്ള മറ്റൊരു മാറ്റം ഓൾറൗണ്ടർ ശിവം ദുബെയ്ക്ക് ബ്രേക്ക് നൽകി ഫിനിഷറായ റിങ്കു സിംഗിനെ ഇലവനിലേക്ക് കൊണ്ടുവന്നേക്കും എന്നതാണ്. ഇടയ്ക്ക് ഫോമിൽ വലിയ ഇടിവുണ്ടായെങ്കിലും ഏറ്റവും അവസാനമായി കളിച്ച യു പി ടി ട്വന്റി ലീഗിൽ റിങ്കു സെഞ്ചുറി അടക്കം നേടി തകർപ്പൻ പ്രകടനം നടത്തിയിരുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഒമാനെതിരെ അദ്ദേഹം ഇലവനിൽ സ്ഥാനമർഹിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. ബൗളിംഗിലായിരിക്കും മറ്റൊരു മാറ്റം വന്നേക്കുക എന്നും പറയുന്നുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകി ഇടം കൈയൻ ഫാസ്റ്റ് ബൗളർ അർഷ്ദീപ് സിംഗിനെ ഒമാനെതിരെ ഇന്ത്യ ഇറക്കിയേക്കും. ടി ട്വന്റിയിൽ കഴിഞ്ഞ വർഷം കൂടുതൽ വിക്കറ്റുകൾ എടുത്ത ബൗളറായ അദ്ദേഹത്തെ ഇനിയും പുറത്തിരുത്താൻ ഗൗതം ഗംഭീർ ആഗ്രഹിക്കില്ല. ഏഷ്യ കപ്പിൽ ബാറ്റിംഗിൽ പാടവം ഇനിയും പുറത്തെടുക്കാനായിട്ടില്ലെങ്കിലും അവസരം കിട്ടിയാൽ തന്നെ വെടിക്കെട്ടിന് താൻ റെഡിയെന്ന് കാണിച്ചിരിക്കുകയാണ് മലയാളി സൂപ്പർ താരമായ SanjuSamson. ഒമാനുമായി വെള്ളിയാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന അവസാനത്തെ ലീഗ് മത്സരത്തിനും മുന്നോടിയായി തന്നെയാണ് ടീമിന്റെ പരിശീലന സെക്ഷനിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയത്.
യു എ ഇ, പാകിസ്ഥാൻ എന്നിവരുമായിട്ടുള്ള ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും തന്നെ നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ ആണെങ്കിലും കളിക്കാനുള്ള അവസരം ലഭിച്ചില്ല എന്നത് വീണ്ടും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സഞ്ജുവിനെ കളിപ്പിക്കാത്തതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉയരുന്നുണ്ട്. എന്നെങ്കിലുമുള്ള കളിയുള്ള കാര്യങ്ങളാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ കളി വളരെയധികം പ്രധാനമുള്ളതാണ്, അല്ലെങ്കിൽ പ്രാധാന്യമുള്ളതാണ്. സഞ്ജുവിന്റെ കരിയറിൽ തന്നെ ഇത്തരമുള്ള മാറ്റങ്ങൾ വളരെയധികം മാറ്റമായി തന്നെ മാറുന്നുമുണ്ട്. സഞ്ജുവിനെ ആദ്യം ടീമിലെടുക്കുക, പിന്നെ കളിപ്പിക്കാതിരിക്കുക, അത്തരത്തിലുള്ള പല കാര്യങ്ങളും നടക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ചുറ്റും നിൽക്കുമ്പോഴും അത് സഞ്ജുവിന്റെ കരിയറിനെ തന്നെ ബാധിക്കുമെന്ന് ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാനും സാധിക്കും.